നിങ്ങൾ 3 വർഷം പ്രണയിച്ച് കല്യാണം കഴിച്ചതാണല്ലേ?
ആ, അതെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു.
ആ, അതെ.
ആ ഒരു പ്രത്യേക രീതിയിൽ.
ഉം.
അപ്പോൾ ഈ നവംബർ 26-ന് ആക്സിഡന്റ് ഉണ്ടാവുന്നു.
ആ, അതെ. അതിൻ്റെ തലേന്ന് തന്നെ രാത്രിക്ക് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
വെള്ളിയാഴ്ച എന്നെ വിളിച്ചത് ലാസ്റ്റ്.
ഉം.
വെള്ളിയാഴ്ച വിളിക്കാന്ന് പറഞ്ഞാൽ ആളെ ഫോണ് കംപ്ലൈൻ്റ് ആയിരുന്നു. ഞാൻ നാട്ടിലേക്ക് വരുന്ന സമയത്തേ കംപ്ലൈൻ്റ് ആയിരുന്നു. പിന്നെ ഓടുന്നവരെ ഓടട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അപ്പം അന്ന് മൊത്തത്തിൽ ഫോൺ ചെയ്തത്. അപ്പം പകൽ ഫുള്ള് വിളിക്കാണ്ടിരുന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു വിഷമത്തിൽ ഞാൻ ഇങ്ങനെ നിൽക്കുമായിരുന്നു.
ഉം.
അങ്ങനെ ഉച്ചക്ക് അവിടുന്ന് ഹസ്ബൻഡിൻ്റെ അച്ഛൻ അവിടുന്ന് വിളിച്ചു പറഞ്ഞു. പിന്നെ അവൻ എൻ്റെ നമ്പറിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഫോണ് കംപ്ലൈൻ്റ് ആണ്, അതുകൊണ്ടാണ് നിന്നെ വിളിക്കാത്തത്.
ഉം. ഉം.
അപ്പം അവിടുത്തെ അച്ഛൻ്റെ നമ്പർ മാത്രമേ രണ്ടും ബൈ ഹാർട്ടായിട്ട് അറിയുന്നുള്ളൂ.
ഉം.
അങ്ങനെ അതിൽ വിളിച്ചിട്ട് ഞാൻ ടെൻഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ രാത്രി ഒരു 9:30 അങ്ങനെ ആകുമ്പോൾ എന്നെ വിളിച്ചു.
ഉം.
അപ്പോൾ അങ്ങനെ വിളിച്ചപ്പാന്ന് എന്നോട് പറഞ്ഞത്, പിന്നെ ഇങ്ങനെ വണ്ടിയിലാന്നുള്ള ഏതോ ബംഗാളി എങ്ങാനാന്ന് തോന്നുന്നു, ഹിന്ദി പറയുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.